പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയന കയറി വരുന്ന സമയത്ത് ദേവയാനിയും ജലജയും മുത്തശ്ശിയും എല്ലാവരും അവിടെ തന്നെ ഇരിക്കുന്നുണ്ടാവും. നയന അകത്തേക്ക് അങ്ങ് പോകാൻ തുടങ്ങുമ്പോഴേക്കും ദേവയാനി അവിടെ നിൽക്കാനായിട്ട് പറയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, കഴിഞ്ഞോ നിന്റെ പ്രകടനം? അപ്പോൾ എൻ്റെ മകൻ എത്രയാണ് ശമ്പളം എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മ എന്താ അങ്ങനെ ചോദിച്ചതെന്നൊക്കെ നയന ചോദിക്കുന്നുണ്ട്. നയനയ്ക്കൊന്നും അറിയില്ലല്ലോ, എൻ്റെ മകൻ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നതിനേക്കാളും നല്ല കട്ടിപ്പണിയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ ഒരാൾ ജോലി ചെയ്താൽ കൂലി എടുക്കണ്ടേ, എൻ്റെ മകൻ എത്രയാണ് കൂലി എന്നാണ് ചോദിക്കുന്നത് എന്ന് പറയും കേട്ടോ. അപ്പോൾ ആ സമയത്ത് ജലജ പറയുന്നുണ്ട്, അത് ഫ്രീ സർവീസ് ആയിരിക്കും എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ നയനയ്ക്കൊന്നും മനസ്സിലാവുന്നില്ല. അപ്പം ആ വീഡിയോ എടുത്ത് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ ദേവയാനി. അപ്പം നയനയ്ക്കൊരു ഞെട്ടലുണ്ടാവുന്നുണ്ട് അങ്ങനെ ആദർശും നയനയും കൂടെ ചെളിയിൽ ചവിട്ടുന്ന ആ വീഡിയോ കാണുന്ന സമയത്ത്. പിന്നീട് നയനിയാണെങ്കിലും മനസ്സിൽ വിചാരിക്കുന്നുണ്ടായിരുന്നു അവിടെ നടക്കുന്ന കാര്യങ്ങൾ അപ്പോൾ ഇവിടെ അറിയുന്നുണ്ടല്ലോ എന്നിങ്ങനെ ഓർക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നയനയോട് ദേവയാനി ചോദിക്കുന്നുണ്ട്, നീ അവനുള്ള കൂലി കൊടുത്തോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ കൂലിക്കൊന്നല്ല, ആദർശേട്ടൻ ഒരു രസത്തിന് ചെയ്തതാണ്, ഞാൻ പറഞ്ഞിട്ടാണ് ആദർശേട്ടൻ അങ്ങനെ ചെയ്തതെന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ ചെളിയിൽ ചവിട്ടി, അപ്പോൾ ഞാനാണ് നിർബന്ധിച്ചത് ചെയ്യിച്ചതെന്ന് പറയുന്ന സമയത്ത് ദേവയാനി പറയുന്നുണ്ട്, അതെനിക്കറിയാം, നീ നിന്റെ ഇഷ്ടത്തിനനുസരിച്ച് അവനെ അങ്ങ് മാറ്റിയാണല്ലോ നിന്റെ രീതികൾക്കനുസരിച്ച് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നീട് അങ്ങ് തുടങ്ങുകയാണ് കേട്ടോ. ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് നിന്നെ നിന്റെ ചേച്ചീനെ ഇങ്ങോട്ട് കല്യാണം കഴിപ്പിച്ച് വിട്ടത് ഇങ്ങനെ നിങ്ങൾക്ക് നന്നായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്, അഷ്ടിക്ക് വകയില്ലാത്തവർ ഇങ്ങനെ നിങ്ങളുടെയൊക്കെ ഭാവി സുരക്ഷിതമാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് പറയുകയാണ്. അപ്പോൾ ജലജയാണെങ്കിലും അതിൻ്റെ ഇടയിൽ കൂടെ പറയുന്നുണ്ടായിരുന്നു, എന്നിട്ട് ഇങ്ങനെ മക്കളെയും മരുമകനെയും കൊണ്ട് ജീവിക്കുകയാണെന്നൊക്കെ പറയണം കേട്ടോ. ആരാണ് അങ്ങനെ ജീവിക്കുന്നതെന്നൊക്കെ നയനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ദേവയാനി ഇങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ട്, നിന്റെ വീട്ടുകാർ അല്ലാതെ ആരാ, ഒരുത്തനുണ്ടല്ലോ അവിടെ മൂന്ന് അറ്റാക്ക് വന്നു എന്നല്ലേ പറയുന്നത്, എങ്ങനെ വരാതിരിക്കുക? അപ്പോൾ ഇങ്ങനെ മക്കളെ ജനിപ്പിച്ചിട്ട് ഇങ്ങനെ നേരായിട്ട് ഇങ്ങനെ വിവാഹം പോലും ചെയ്ത് ഏൽപ്പിക്കാൻ പറ്റാത്ത, അതുപോലെ തന്നെ മക്കളെ അതുപോലെ തന്നെ ഭാര്യനെയും തെറ്റായ വഴിയിലൂടെ ഇങ്ങനെ നയിക്കുന്ന ഒരുത്തനാണല്ലോ നിന്റെ അച്ഛൻ എന്നൊക്കെ പറഞ്ഞിട്ട് പറയാണ്. അപ്പോൾ എനിക്കത് ഇഷ്ടാവുന്നില്ല കേട്ടോ അച്ഛനെ കുറിച്ച് പറയുന്നത്. അപ്പോൾ നയന പറയുന്നുണ്ട്, വേറെ ആരും എന്ത് വേണമെങ്കിലും പറഞ്ഞു, പക്ഷെ എൻ്റെ അച്ഛനെ കുറിച്ച് അങ്ങനെയൊന്നും പറയരുത് എന്ന് പറയാണ് കേട്ടോ. ആ സമയത്ത് ദേവയാനിയാണെങ്കിലും ഇങ്ങനെ ചൂടായിക്കൊണ്ട് ചോദിക്കുന്നുണ്ട്, ആരാടി നിന്റെ അച്ഛൻ, ആരാടി നിന്റെ അമ്മ, അഴിഞ്ഞാടി നടത്തുന്ന ഒരുത്തിയെ നിന്റെ അച്ഛൻ വിവാഹം കഴിച്ചു, അപ്പോൾ അങ്ങനെ തന്നെയാണ് ഇപ്പോൾ കനക മക്കളെ നയിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് പറയാണ്. അപ്പോൾ ആ സമയത്ത് നയനയ്ക്കാണെങ്കിലും ദേഷ്യം വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, എൻ്റെ എൻ്റെ അച്ഛനും അമ്മയും താഴെയാണെങ്കിൽ അതിനേക്കാളും താഴെയാണ് എൻ്റെ അമ്മായിയമ്മ. അങ്ങനെ പറയുന്ന സമയത്ത് ജലജ ചോദിക്കുന്നുണ്ട്, നീ എന്താടി എൻ്റെ ഏട്ടത്തിനെ കുറിച്ച് പറഞ്ഞതെന്ന്? അപ്പോൾ ഞാൻ സത്യമാണ് പറഞ്ഞതെന്ന് പറയട്ടെ നയന. എന്നിട്ട് നയന പറയുന്നുണ്ടായിരുന്നു, ഒരു മകനുണ്ട്, ആ മകൻ്റെ ഭാവിനെ കുറിച്ചും ആ മകനെ കുറിച്ചും ഈ അമ്മ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല, അമ്മയ്ക്ക് അമ്മയുടെ കാര്യം മാത്രമേ ഉള്ളൂ, അങ്ങനെ മകന് നല്ലൊരു കുടുംബജീവിതം ഉണ്ടാവണമെന്ന് ഒരിക്കലും അമ്മ ചിന്തിച്ചിട്ടില്ല, മകൻ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ പറഞ്ഞു കേൾക്കുന്ന ഒരു അടിമയായിരിക്കണം എന്നൊക്കെ പറയുക, അങ്ങനെയുള്ള ഒരാളാണ് എൻ്റെ ഭർത്താവിൻ്റെ അമ്മ എന്നൊക്കെ പറയണം. ആ സമയത്താണ് ആദർശ് കയറി വരുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, ഇങ്ങനെയാണെങ്കിൽ എന്തിനാ ഈ അമ്മ ഒരു മകന് ജന്മം നൽകിയെന്നൊക്കെ പറയണം. അപ്പോൾ അത് കേട്ടു ആദർശാണെങ്കിലും വന്നിട്ട് നയനയെന്ന് വിളിക്കുകയാണ്, നീ എന്താടി എൻ്റെ അമ്മേനെ കുറിച്ച് പറഞ്ഞെന്ന് ചോദിച്ചിട്ട് അടിക്കാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അത് കണ്ടുകൊണ്ട് മുത്തശ്ശൻ അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശനാണെങ്കിലും ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താ ഇവിടെ കുറേ നേരമായല്ലോ തുടങ്ങിയിട്ട് എന്നിങ്ങനെ ചോദിക്കുകയാണ്.
ആ സമയത്ത് നവ്യാണ് കേട്ടോ വന്നിട്ട് പറയുന്നത്, ഇവളുടെ ഭാഗത്താണ് മുത്തശ്ശ തെറ്റ്, ഇങ്ങനെ അമ്മായി പറഞ്ഞിട്ട് അവൾ ഞങ്ങളുടെ വീട്ടിലേക്ക് പോയി, അത് പോട്ടെ എന്ന് വെക്കാം, എന്തിനാ ആദർശേട്ടനെ കൊണ്ടുപോയിട്ട് ചെളി ചവിട്ടിപ്പിച്ചത്, അത് തെറ്റല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു ആദർശ് ചെളി ചവിട്ടാനുണ്ടായ കാരണം മോള് പറഞ്ഞല്ലോ എന്ന് പറയാണ്. അപ്പോൾ ആ സമയത്ത് ദേവയാനി ചോദിക്കുന്നുണ്ട്, ഇവള് പറയുന്നതെല്ലാം ഇവിടെ എല്ലാവരും വിശ്വസിക്കണമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നയന പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞതെല്ലാം സത്യമാണ്, ഞാൻ ഇന്നുവരെ സത്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, അമ്മയ്ക്ക് ഇങ്ങനെ വേണ്ടത് മകനെയല്ല സ്വിച്ചിടുമ്പോൾ ചലിക്കുന്ന ഒരു പാവേനെയാണ് എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ആദർശിന് അതൊന്നും നയന പറയുന്നൊന്നും ഇഷ്ടാവുന്നൊന്നുമില്ല. പിന്നീട് നവ്യാണെങ്കിലും ഉള്ളിൽ ചിരിച്ചുകൊണ്ട് അവിടെ തന്നെ ഇങ്ങനെ നിൽക്കുകയൊക്കെ ചെയ്യാണ്. ഗോവിന്ദനെയും കനകേനെയൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ നല്ല മഴയൊക്കെ വരാൻ പോകുന്നുണ്ട്, ഇടിയൊക്കെ ഉണ്ട് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അങ്ങനെ പ്രതിമകളൊക്കെ പുറത്താണല്ലോ വെച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ ആകെ എടുത്ത ജോലിയൊക്കെ ആകെ ഇതാവും എന്നൊക്കെ പറയുന്നുണ്ട്. ഒത്തിരി കഷ്ടപ്പെട്ടാണ് മോളിതെല്ലാം ചെയ്തതെന്നൊക്കെ പറയുന്നുണ്ട്. അതിന് നമ്മളിവിടെ തന്നെ ഉണ്ടല്ലോ, ഇതിപ്പോൾ ഫെബ്രുവരി മാസമല്ലേ മഴ പെയ്യുമെന്നൊക്കെ ചോദിക്കുമ്പോൾ കനക പറയുന്നുണ്ട് എന്തായാലും വേനലിൽ ഒന്നോ രണ്ടോ മഴ ഇങ്ങനെ ഉള്ളതാണല്ലോ. അപ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ട് ഇങ്ങനെ അകത്തേക്ക് എടുത്ത് വെക്കാന്നൊക്കെ പറയുമ്പോൾ നല്ല കാറ്റുണ്ട്, അത് അവിടെ തന്നെ ഇരുന്നോട്ടെ, നമ്മളെന്തായാലും ഇവിടെ ഉണ്ടല്ലോ എന്ന് പറയണം. അപ്പോൾ പിന്നീട് ഇങ്ങനെ ഗോവിന്ദനാണെങ്കിലും കനകയോട് ചോദിക്കുന്നുണ്ടായിരുന്നു, നീ മോളെ വിളിച്ചോന്ന്? ഞാൻ വിളിച്ചിട്ടില്ല, ഇനിയിപ്പോൾ ഞാനങ്ങനെ വിളിക്കുന്നത് കണ്ടാൽ അത് പ്രശ്നമാവും, മോളെന്തായാലും നാളെ ഇങ്ങോട്ട് വരുമല്ലോ എന്ന് പറയാണ്. അപ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ട് മോൾ ഇങ്ങോട്ട് വരുന്നതിൻ്റെ പേരിൽ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാവരുത്, എനിക്ക് അത്രയേ ഉള്ളൂ എന്ന് പറയാണ് കേട്ടോ. പിന്നീട് ഇങ്ങനെ ആദർശാണെങ്കിലും നയനോട് പറയുന്നുണ്ടായിരുന്നു, എൻ്റെ അമ്മയുടെ മുഖത്ത് നോക്കി ഒരു മരുമകൾ പറയാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഈ നിനക്ക് ഇനി ഈ വീട്ടിൽ സ്ഥാനമില്ല, ഇപ്പം ഇവിടെ നിന്ന് ഇറങ്ങിക്കോണമെന്ന് പറയാണ്. അപ്പം നയന ചോദിക്കുന്നുണ്ട്, ഞാൻ എന്ത് തെറ്റാ ചെയ്തതെന്ന്. അപ്പം നീ ചെയ്ത തെറ്റ് നിനക്കറിയില്ലെങ്കിൽ എനിക്ക് നല്ല ബോധ്യമുണ്ട് എന്ന് പറയാണ് കേട്ടോ. പിന്നീട് ആദർശ മുത്തശ്ശൻ്റെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, ഇന്ന് വരെ ഞാൻ മുത്തശ്ശനെ ധിക്കരിച്ചിട്ടില്ല, ഇനി ഇതിവിടെ പറ്റില്ല, ഇവള് ഇങ്ങനെ എന്ത് ചെയ്താലും ഇതിവിടെ സമ്മതിക്കാൻ പറ്റില്ല, അതുകൊണ്ട് മുത്തശ്ശൻ എന്നെ എതിർക്കരുത് എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ആദർശിനോട് മുത്ത മുത്തശ്ശി ചോദിക്കുന്നുണ്ടായിരുന്നു, നീ എന്താ ചെയ്യാൻ പോകുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഇവള് ഇവിടുന്ന് പോയേ പറ്റുള്ളൂ, എൻ്റെ മുഖ അമ്മയുടെ മുഖത്ത് നോക്കി ഇത്രയൊക്കെ സംസാരിച്ച ഇവള് ഇനി ഇവിടെ നിൽക്കാൻ പറ്റില്ല എന്നൊക്കെ പറയാണ്. ആദർശാണെങ്കിലും ഒരുപാട് നാളായി ഇവള് ഈ ഷോ തുടങ്ങിയിട്ട് സോഷ്യൽ മീഡിയ കൂടി നമ്മളെവിടെ അങ്ങനെ അപമാനിച്ചു എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് മുത്തശ്ശൻ ചോദിക്കുന്നുണ്ടായിരുന്നു, എങ്ങനെ അപമാനിച്ചു എന്നാണ് നീ പറയുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നീ ഇന്ന് നയനമോളുടെ വീട്ടിൽ പോയില്ലേ, നീ ഇങ്ങനെ നയനമോളുമായിട്ട് ചെളി ചവിട്ടിയില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അപ്പോൾ ആദർശാണെങ്കിലും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, അവളിങ്ങനെ തന്ത്രപൂർവ്വം അതിലേക്ക് കാര്യങ്ങൾ എത്തിച്ചതാണ്, എന്നിട്ട് അത് വീഡിയോയിൽ പകർത്തുകയും ചെയ്തു എന്ന് പറയുന്ന സമയത്ത് നയന ചോദിക്കുന്നുണ്ട്, ആര് വീഡിയോയിൽ പകർത്തിയെന്നായി പറയുന്നത്, ഒന്നുകിൽ എൻ്റെ പിന്നാലെ ഓൺലൈൻ മീഡിയക്കാരുണ്ട്, അല്ലെങ്കിൽ ഈ കുടുംബത്തിന് പിന്നാലെ ഉണ്ട് എന്ന് പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, ആയിക്കോട്ടെ, അതുകൊണ്ടാണ് പറയുന്നത്, ഈ വീട്ടിൽ നീ തുടരുന്ന ഓരോ നിമിഷവും ഇങ്ങനെ ഈ വീട്ടിൽ പൊട്ടിത്തെറികൾ ഉണ്ടായിക്കൊണ്ടേ ഇരിക്കുന്നു അറിയാണ് കേട്ടോ. അതുകൊണ്ട് ഇനി നീ ഇവിടെ നിൽക്കാൻ പറ്റില്ല എന്നുള്ളതിൽ തന്നെ പറയാണ്. അപ്പം നവ്യക്കാണെങ്കിലും ഭയങ്കര സന്തോഷമാവുകയൊക്കെ ചെയ്യുന്നുണ്ട് അതൊക്കെ കേൾക്കുന്ന സമയത്ത്. സഹിക്കുന്നതിനൊക്കെ ഒരു പരിധി ഉണ്ട് എന്ന് പറയാണ്. അപ്പോൾ ഒരുപാട് കാലം മൂർത്തി ജ്വല്ലറിനെ നയിച്ചിട്ട് ഇങ്ങനെ വിശ്രമത്തിലാണ് എൻ്റെ മുത്തശ്ശൻ. അതുപോലെ തന്നെയാണ് ഞാനും എൻ്റെ അച്ഛനും ഇളയച്ഛനൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ട് ഇങ്ങനെ ജോലി ചെയ്തിട്ടാണ് ഈ വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ വീട്ടിലേക്ക് വരുന്ന സമയത്ത് ഇവിടെ ഒരു സമാധാനമില്ല, നീ ഇവളൊക്കെ വീട്ടിലേക്ക് വന്നതോടുകൂടി എന്നൊക്കെ പറയാണ് കേട്ടോ. സമാധാനം എന്തെന്നുള്ളത് ഇവിടെയുള്ളവർ അറിഞ്ഞിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്.
അതുകൊണ്ട് മുത്തശ്ശൻ എന്നെ തല്ലിയാലും ശരി, ഇങ്ങനെ തള്ളിക്കളഞ്ഞാലും കുഴപ്പമില്ല, നീ പുറത്ത് പോയേ പറ്റുള്ളൂ എന്ന് പറയാണ് കേട്ടോ നയനോടാണെങ്കിലും. അപ്പം എന്നിട്ട് ഇറങ്ങി പോകാനൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്തൊക്കെയാ ആദർശ നീ പറയുന്നത് എന്ന്. എന്നിട്ട് മുത്തശ്ശിൻ്റെ അടുത്തേക്ക് മുത്തശ്ശി വന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, കൊച്ചുമോൻ പറഞ്ഞത് കേട്ടില്ലേ എന്ന്. പിന്നീട് അനിയാണെങ്കിലും വന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു, മുത്തശ്ശനൊന്നും പറയാനില്ലേ എന്ന്. അപ്പോൾ ആ സമയത്ത് മുത്തശ്ശൻ പറയുന്നുണ്ട്, എനിക്കൊന്നും പറയാനില്ല എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശനാണെങ്കിലും അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. പിന്നീട് നയനേനെ പിടിച്ചങ്ങ് പുറത്താക്കുകയാണ്. ആദർശാണെങ്കിലും അങ്ങനെ പിടിച്ച് വലിച്ചുകൊണ്ട് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശിയാണെങ്കിലും വേണ്ടാന്നൊക്കെ പറഞ്ഞ് പിറകെ പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കാണുന്ന സമയത്ത് ജലജയ്ക്കും അതുപോലെ തന്നെ അങ്ങനെ നവ്യയ്ക്കൊക്കെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പിന്നീട് ദേവയാനിനോടാണെങ്കിലും അനി ചോദിക്കുന്നുണ്ടായിരുന്നു, ഇതിൻ്റെയൊക്കെ വലിയ കാര്യം ഉണ്ടായിരുന്നോ വല്യമ്മേന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പം നീ എന്നെ ചോദ്യം ചെയ്യാൻ വരണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അനിയനോടാണെങ്കിലും ദേവയാനി ചൂടാവുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നീട് ആദർശൻ അനിയനെ പിടിച്ച് വലിച്ചുകൊണ്ട് മുറ്റത്ത് കൊണ്ടുപോയിട്ട് അങ്ങ് തള്ളിയിടുകയൊക്കെ ചെയ്യാണ് കേട്ടോ. എന്നിട്ട് കൈയൊക്കെ പിടിച്ച് അങ്ങ് ഉന്തുന്നുണ്ട്. അപ്പം നയനയാണെങ്കിലും അവിടെ താഴെ വീഴുകയൊക്കെ ചെയ്യാണ് കേട്ടോ. പിന്നീട് ജലജ അതുപോലെ തന്നെ മുത്തശ്ശിയും വരുന്നുണ്ട്. മുത്തശ്ശീൻ്റെ പിറകെ വരികയായിരിക്കും കേട്ടോ ജലജ. അപ്പം അമ്മ എന്തിലാ ഇതിനൊക്കെ ഇടപെടുന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് ജലജ വരുന്നത്. അത് ഭാര്യയും ഭർത്താവുള്ള കാര്യമല്ലേ, അമ്മ ഇതിലൊന്നും ഇടപെടണ്ട, അച്ഛൻ പോലും ഇങ്ങനെ ഒന്നും പറഞ്ഞില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശീനോടാണെങ്കിലും ജലജ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം നയനിയാണെങ്കിലും കരഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദർശ് ഇങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു, രാത്രിയും പകലൊക്കെ നിനക്ക് ഒരുപോലെയല്ലേ, അതുകൊണ്ട് നിനക്ക് വലിയ പേടിയൊന്നും ഉണ്ടാവില്ല, നിനക്ക് ഇങ്ങനെ ഇവിടുന്ന് പുറത്തു പോയാലും ഓട്ടോ കിട്ടും, അതിലങ്ങ് പോയിക്കോ, നിനക്ക് ഇങ്ങനെ ആരുടെ മുഖത്ത് നോക്കി എന്തും പറയാനുള്ള തൻ്റെ ഇടമൊക്കെ ഉണ്ടല്ലോ, നല്ലതുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അവിടുന്ന് പുറത്ത് പോകാനായിട്ട് പറയണം. അപ്പോൾ ആദർശിനോട് നയന ചോദിക്കുന്നുണ്ടായിരുന്നു, നല്ല മഴ വരുന്നുണ്ട് എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അനി അതിൻ്റെ ഇടയിൽ കൂടെ വന്നിട്ട് ഏട്ടത്തിനെ പുറത്താക്കരുത് എന്നൊക്കെ ഇങ്ങനെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അനിയനെ അവിടുന്ന് ദേഷ്യപ്പെട്ടുകൊണ്ട് അവിടുന്ന് അങ്ങ് വഴക്കൊക്കെ പറഞ്ഞ് അങ്ങനെ പറഞ്ഞയക്കുകയൊക്കെ ചെയ്യുകയാണ്. പിന്നീട് മുത്തശ്ശിയാണെങ്കിലും അങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ജലജ മുത്തശ്ശീനും പിടിച്ചുകൊണ്ട് അകത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ആദർശിൻ്റെ കൈയൊക്കെ പിടിച്ചിട്ട് വീണ്ടും നയന പറയുന്നുണ്ട്, ഇങ്ങനെ നല്ല മഴ വരുന്നുണ്ട്, ഞാൻ എവിടെ പോകാനാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, മഴ ഇങ്ങനെ തോരുവോളം നിനക്ക് ഇവിടെ വീട്ടിൽ കയറി നിൽക്കാം, അത് കഴിഞ്ഞാൽ നീ ഇവിടുന്ന് പോയിക്കോളണം, അപ്പോൾ ഇനി നിനക്ക് വേണ്ടിയിട്ട് ഈ വീടിൻ്റെ വാതിൽ തുറക്കില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പം ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ട് ഞാൻ അമ്മേനോട് പറയേണ്ട കാര്യങ്ങൾ മാത്രമല്ലേ പറഞ്ഞിട്ടുള്ളൂ എന്നൊക്കെ നയന ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് അമ്മേനോടുള്ള സ്നേഹം എത്രയാണെന്ന് നിനക്ക് നന്നായിട്ട് അറിയാം, അതൊക്കെ അറിഞ്ഞു വെച്ചുകൊണ്ടാണ് നീ ഇങ്ങനെ പെരുമാറിയത്, അതുകൊണ്ട് നിനക്ക് ഇനി എൻ്റെ മനസ്സിൽ സ്ഥാനമില്ല, ഈ വീട്ടിലും സ്ഥാനമില്ല, ഇനി എനിക്ക് ഈ വീട്ടിൽ നിൻ്റെ ആരുമില്ല, അങ്ങനെ അങ്ങ് മുന്നോട്ട് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്ന് പറയുന്നുണ്ട്. എന്നിട്ട് നിൻ്റെ അച്ഛന് മൂന്ന് അറ്റാക്ക് വന്നു എന്നല്ലേ പറയുന്നത്, മക്കളെ നേരായി വളർത്താത്ത അവരൊക്കെ എന്തിനാ ജീവിച്ചിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ആദർശ് കുറേ കാര്യങ്ങൾ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് ആദർശ് അങ്ങ് അകത്തേക്ക് പോകുന്ന സമയത്താണ് ഞാൻ പറയുന്നുണ്ട്, നല്ല മഴ വരുന്നുണ്ട് എന്നൊക്കെ, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയാലേ അവിടെ അച്ഛനും അമ്മയ്ക്ക് വിഷമിക്കും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇങ്ങനെ അവരെ കുറിച്ച് ഓർത്തിട്ട് എനിക്കിതാവേണ്ട കാര്യമൊന്നുമില്ല, മഴ തോരുവോളം എനിക്ക് ഇവിടെ നിൽക്കാം, അത് കഴിഞ്ഞ് ഇവിടുന്ന് പോയിക്കോളാം എന്ന് പറഞ്ഞിട്ട് ആദർശ് അങ്ങ് അകത്തേക്ക് പോവാണ് കേട്ടോ. ആ സമയത്ത് നയനിയാണെങ്കിലും സങ്കടപ്പെട്ട് ഇങ്ങനെ ആദർശിനെ നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് സങ്കടപ്പെട്ടുകൊണ്ട് അവിടെ മുറ്റത്ത് തന്നെ നിൽക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ കയറി വരുന്ന സമയത്ത് മുത്തശ്ശിയാണെങ്കിലും ജലജയാണെങ്കിലും ആ ഡോറിൻ്റെ അവിടെ തന്നെ നിൽക്കുന്നുണ്ടാവും. എന്നിട്ട് ആദർശ് വന്ന് ഡോർ അടയ്ക്കുകയാണ്. വാതിലടയ്ക്കുന്ന സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, എന്താ മോനെ ആദർശ വേണ്ടടാ, പാപം കിട്ടൂടാന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശി പറയുന്നത് കേക്കടാന്നൊക്കെ പറഞ്ഞിട്ട് ആദർശിന്റെ പിറകെ ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ നയനെ പുറത്താക്കി വാതിലടച്ച സമയത്ത് നവ്യക്കാണെങ്കിലും ഒക്കെ ഭയങ്കര സന്തോഷമാണ്. പിന്നീട് അനിയാണെങ്കിലും ആദർശിനോട് പറയുന്നുണ്ടായിരുന്നു, പുറത്ത് നല്ല മഴയുണ്ട്, ഏട്ടനെ ഏട്ടത്തിനെ ഒഴിവാക്കണമായിരുന്നെങ്കിൽ വീട്ടിൽ കൊണ്ടുവിടുകയായിരുന്നു വേണ്ടത്, അതായിരുന്നു മാന്യത എന്നൊക്കെ പറയാണ്. ആ സമയത്ത് ദേവയാനി ചോദിക്കുന്നുണ്ട്, എന്തിനാ എൻ്റെ മകൻ അവളുടെ വീട്ടിലേക്ക് പോകുന്നതെന്ന്. അപ്പം മുത്തശ്ശി പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു, ഇവിടുന്ന് ഇറക്കി വിടാൻ മാത്രമുള്ള തെറ്റൊന്നും നയനമോള് ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ട്, അത് അമ്മ പറഞ്ഞാൽ മതിയോ, ഇന്നേ വരെ അവൾക്കൊപ്പം നിന്ന അച്ഛൻ പോലും അവളുടെ ഭാഗത്ത് തെറ്റുണ്ടായതുകൊണ്ടാണ് ഒന്നും മിണ്ടാതെ പോയത് എന്ന് പറയാണ് കേട്ടോ. ആ സമയത്ത് അനി പറയുന്നുണ്ട്, വല്യമ്മ ആ മുത്തശ്ശൻ്റെ മൗനത്തിന് ഇങ്ങനെ നമ്മളൊക്കെ ചിന്തിക്കുന്നതിന് അപ്പുറം എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കാണുമെന്ന് പറയാണ്. പിന്നീട് ദേവയാനി ചോദിക്കുന്നുണ്ടായിരുന്നു, ഇങ്ങനെ അവൾ പറഞ്ഞത് എല്ലാവരും കേട്ടല്ലോ, എന്നിട്ട് ഇവൻ മാത്രം എന്തിനാ എന്നെ ഇങ്ങനെ വിമർശിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അനി ഇങ്ങനെ വല്യമ്മയെന്ന് വിളിക്കുകയാണ്. ആ സമയത്ത് ആദർശ് അനിയനോട് പറയുന്നുണ്ടായിരുന്നു, നീ ഇതിനെക്കുറിച്ചൊന്നും മിണ്ടണ്ട, അവൾക്ക് പുറത്ത് പോകേണ്ട സമയമായി, അതുകൊണ്ടാണ് ഞാൻ അവളെ പുറത്താക്കിയത്, ഇനിയിപ്പോൾ ഇതിനെക്കുറിച്ച് ആരും സംസാരിക്കൊന്നും വേണ്ട, പുകഞ്ഞ കൊള്ളി പുറത്ത് അതിങ്ങനെ ഇങ്ങനെ അകത്തന്നെ ഇട്ടുകൊണ്ടിരുന്നാൽ ആളി കത്തുന്നൊക്കെ പറഞ്ഞിട്ട് പറയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശി ചെന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു ആദർശിനോട്, നീ നിന്റെ അമ്മയ്ക്ക് വേണ്ടി വലിയ കാര്യം ചെയ്തു എന്നായിരിക്കും നിന്റെ വിചാരം, പക്ഷേ ആ പെൺകുട്ടിയുടെ ശാപമുണ്ടല്ലോ ഈ വീടിനെ മൊത്തം എരിച്ചു കളയുന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശിയാണെങ്കിലും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഇനി നയനമോള് തിരിച്ചു വരാതെ നിനക്കൊരു സ്വസ്ഥതയും കിട്ടാൻ പോണില്ല, മക്കളെ സ്നേഹിക്കണം അമ്മമാരെ, പക്ഷേ മക്കളുടെ ജീവിതം മുരടിച്ച് പോകുന്ന രീതിയിലുള്ളതൊന്നും ചെയ്യരുത് എന്നിങ്ങനെ അമ്മമാരെ ചെയ്യരുത് എന്നിങ്ങനെ പറയാനായിട്ടോ ദേവയാനിയെ നോക്കിക്കൊണ്ട്. നയനമോൾ പറഞ്ഞതെല്ലാം നൂറ് ശതമാനം സത്യം തന്നെയാണ്, ഞാൻ അങ്ങനെ പറഞ്ഞതിൻ്റെ പേരിൽ നിനക്കും നിന്റെ മോനും എന്നെ പുറത്താക്കണ്ടേ, എന്നെ തല്ലണ്ടേ എന്നൊക്കെ ദേഷ്യപ്പെട്ടുകൊണ്ട് മുത്തശ്ശി ചോദിക്കുന്നുണ്ട് കേട്ടോ ദേവയാനിയോട്. ആ സമയത്ത് ജലജ ചോദിക്കുന്നുണ്ടായിരുന്നു, അമ്മ എന്തിനാ എന്തിനാ ഇതിലൊക്കെ ഇടപെടുന്നത്, അച്ഛൻ പോലും ഒന്നും മിണ്ടാതെ അങ്ങ് പോയില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. പിന്നെ എന്തിനാ അമ്മ വെറുതെ അമ്മയുടെ പ്രഷർ കൂട്ടുന്നതെന്നൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു, ഞാൻ പ്രഷർ കൂട്ടിയതല്ല, മഹാപാപാണ് ഇവൻ ചെയ്തത്, ഒരു ദൈവം പൊറുക്കാത്ത തെറ്റാണെന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി അങ്ങ് പോകുന്നുണ്ട്. പിന്നീട് നയനനെയാണ് കാണിക്കുന്നത്. അപ്പോൾ നയനയാണെങ്കിലും മഴയൊക്കെ നനഞ്ഞിട്ട് അവിടെ ഇങ്ങനെ തന്നെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ആദർശാണെങ്കിലും ഇങ്ങനെ മുത്തശ്ശി ഇത് പറയുന്ന സമയത്ത് ഇങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്. ഈ റിവ്യൂ ഇഷ്ടമായെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank.